റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Wayanad ദുരന്തത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒറ്റപ്പാലം നഗരസഭ ധനസഹായം കൈമാറി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര തുക ഏറ്റുവാങ്ങി.
നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് നഗരസഭാ അധ്യക്ഷ K Janaki Devi, vice chairman K Rajesh, സ്ഥിരം സമിതി അധ്യക്ഷർ, കൗൺസിലർമാർ, ജീവനക്കാർ എന്നിവർ ചേർന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്കാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈമാറിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരടക്കം തങ്ങളാൽ കഴിയുന്ന തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത് മാതൃകാപരമാണെന്നും ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പറഞ്ഞു.
ഇതുവരെ കേരളം കാണാത്ത രീതിയിലുള്ള ഒരു ദുരന്തമാണ് നടന്നത്. അപ്പോൾ അവിടെ ഇനി വേണ്ടത് പുനർനിർമ്മാണമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ജില്ലയിലെ വിവിധ തലങ്ങളിലുള്ള ജനങ്ങൾ വളരെ സന്തോഷത്തോടെ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ഒരു തുക മാറ്റിവെച്ചുകൊണ്ട് മുമ്പോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ ജില്ല എന്ന് പറയുന്നത് ഇപ്പോൾ എറണാകുളം പോലെയോ മറ്റ് നഗരപ്രദേശങ്ങൾ പോലെയോ ഒരുപാട് ധനികരൊന്നും താമസിക്കുന്ന സ്ഥലമല്ല. പലപ്പോഴും കളക്ടർ എന്നുള്ള നിലയിൽ ഓഫീസിലിരിക്കുമ്പോൾ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങളാണ് കാണാറ്. കാരണം നമുക്ക് തന്നെ അവർക്ക് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പലരും അതിൽ നിന്ന് മിച്ചം പിടിച്ച് അവരുടെ ആഗ്രഹങ്ങൾക്കായിട്ട് മാറ്റിവെച്ച തുകയിലെ ഒരു ഭാഗം യാതൊരു മടിയും കൂടാതെ ചെറുതെങ്കിൽ ചെറുത് എന്നുള്ള നിലയിൽ അത് ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കുന്നത്, അത് കൊണ്ടുവന്ന് തരുന്നത് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു പല മുഹൂർത്തങ്ങളുമാണ്.
Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.